100% സാക്ഷരതയുണ്ടെന്ന് അഹങ്കരിക്കുന്ന നമ്മൾ മലയാളികൾ ലജ്ജിക്കേണ്ട ഒരു ദിവസമാണ് നവംബർ 24. നിലമ്പൂർ കാട്ടിൽ ക്യാമ്പ് ചെയ്തിരുന്ന രണ്ട് മാവോയിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ പോലീസ് വെടിവെച്ചു കൊന്നു. നമ്മൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും. വ്യത്യസ്തമായ രാഷ്ട്രീയ വിശ്വാസങ്ങളും ഉണ്ടാവാം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വ്യത്യസ്ത ചിന്താധാരകളെ ഉൾക്കൊള്ളാനാവണം. അല്ലെങ്കിൽ നമ്മൾ ജീനി കെട്ടിയ കുതിരകളെപ്പോലെയായി പോകും. കൊല്ലപ്പെട്ടവർ രാഷ്ട്രീയ പ്രവർത്തകരാണ്. നമുക്കതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ആവാം. ജനാധിപത്യത്തിൻ്റെ നിരവധി സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു ജീവിതക്രമത്തിൽ, സംവേദനത്തിൻ്റെ അനവധി സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ സായുധ കലാപം പ്രായോഗികമല്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ പ്രാകൃതമാണ് രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവരെ കൊന്നൊടുക്കുന്നതും. നിലമ്പൂർ കാടുകളിൽ രണ്ട് രാഷ്ട്രീയ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടത് പോലീസ് ഏറ്റുമുട്ടലിൽ അല്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഈ നരവേട്ട എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. കേരളത്തിൽ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആയിരക്കണക്കിന് യുവാക്കളുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, കൂടാതെ മറ്റു പല രാഷ്ട്രീയ വിശ്വാസമുള്ളവരുമുണ്ട്. ഇവരിൽ മനസാക്ഷിയുള്ള ഒരാൾ പോലും ഈ നരഹത്യയിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാവില്ല. ഇവരുടെ മുമ്പിലെങ്കിലും ഈ നരവേട്ടയിൽ എനിക്ക് പങ്കില്ല, എൻ്റെ കൈകളിൽ രക്തം പുരണ്ടിട്ടില്ല എന്ന് പറയാൻ ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന മുഖ്യമന്ത്രി തയ്യാറാകണം എന്നപേക്ഷിക്കട്ടെ. കൊല്ലപ്പെട്ടവർ തിരിച്ചു വരില്ലെങ്കിലും മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിൽ സമഗ്രമായ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് അങ്ങ് ഉത്തരവിടണം സാർ. സ്വന്തം മനസാക്ഷിയോടെങ്കിലും നീതി പുലർത്താൻ, നാളെ ചരിത്രം താങ്കളെ കുറ്റക്കാരനെന്ന് വിധി എഴുതാതിരിക്കാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു.